റോഡിലുള്ള ഒരു സെക്യൂരിറ്റിക്കാരന് ടിപ്പ് കൊടുത്തു എന്റെ ഹസ്ബൻഡ്. അപ്പം അത് വളക്കുന്നതിന്റെ ഒരു മിനിറ്റിന്റെ ഇടയിൽ ആ ടിപ്പ് വാങ്ങിയിട്ട് അയാൾ ഇങ്ങനെ കഥ പറയാൻ വേണ്ടി തുടങ്ങി. നമ്മളിങ്ങനെ കേൾക്കുന്ന ആൾ പറഞ്ഞു, ഞാൻ സാധാരണ ടിപ്പ് വാങ്ങുന്ന ഒരാളൊന്നല്ല, പക്ഷെ ഞാനിത് വാങ്ങാൻ കാരണം എനിക്കൊരു മോളുണ്ട്, എം ബി എക്ക് വേറെ ഏതോ വലിയൊരു കോളേജിലാണ് പഠിക്കുന്നത്, പത്താം ക്ലാസ്സിൽ നിന്ന് ഭയങ്കര മാർക്കാണ്, പ്ലസ് ടുന്നും ഭയങ്കര മാർക്കാണ്, അതുകൊണ്ടാണ് അങ്ങനത്തെ കോളേജിലേക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ പഠിപ്പിക്കാൻ കുറച്ച് ചിലവും കാര്യങ്ങളുണ്ട്, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ടിപ്പ് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഞാനിതൊന്നും വാങ്ങൂല എന്നിട്ട് മോളെ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ നമ്മൾ വളച്ച് കഴിയുന്നത് വരെ പറഞ്ഞ ലാസ്റ്റ് അയാളെ താറ്റാക്കി നമ്മളങ്ങ് പോയി. പക്ഷെ ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളൊരു കഥയുണ്ട്. കഥയല്ല, എന്റെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാൻ എന്റെ കസിനോട് പറഞ്ഞു, എന്റെ ഉപ്പ എന്നെ തീരെ സ്നേഹിക്കുന്നില്ല, എനിക്ക് ഈ സ്നേഹമൊന്നും പ്രകടിപ്പിച്ചിട്ട് കിട്ടുന്നില്ല, അവരൊക്കെ വെറും കലമ്പും കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. അപ്പം കസിന് ഉപ്പാനോട് പറഞ്ഞിട്ട് ഉപ്പ അതിന് കൊടുത്തിട്ടുള്ളൊരു മറുപടി ഉണ്ടായിരുന്നു, ഞാൻ പന്തലിലെ പണിക്കാരനാണ്, ആ പന്തലിലെ പണി കഴിഞ്ഞിട്ട് തിരിച്ചെത്തുന്ന സമയത്ത് ക്ഷീണിച്ച് എന്താ പറയുക വല്ലാതെ വിയർത്ത് ഭയങ്കര ഒരു അവസ്ഥയിലാണ് തിരിച്ചെത്തുക. കാരണം ഓരോന്നിക്ക് മേലെ വെയിലത്തൊക്കെ കയറിയിട്ടാണല്ലോ വരുന്നത്. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്റെ മക്കളെ പഠിപ്പിക്കാനും അവരെ നല്ല രീതിയിലേക്ക് ജീവിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേ മക്കളുടെ അടുത്തുനിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കാന്ന് പറയുന്നത് ഭയങ്കര സങ്കടമാണെന്നുള്ളത്. അന്നത് കേട്ടിട്ട് ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെയാണ് നമ്മുടെ മക്കൾ പലപ്പോഴും നമ്മുടെ പാരൻസ് എങ്ങനെയാണ് നമുക്ക് കൊണ്ടുതരുന്നത് എന്നുള്ളത് പലപ്പോഴും അറിയൂല. ചിലർ നല്ല രീതിയിലേക്കായിരിക്കാം, ചിലത് ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കാം. അത് നമ്മളൊന്ന് കുട്ടികൾ പഠിക്കുന്ന സമയത്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ കഷ്ടപ്പാടുകളൊക്കെ കഷ്ടപ്പെടുന്ന സമയത്തും ഉള്ളിലൊരു ഭയങ്കര ഹോപ്പാണ്, ഞാനിതൊക്കെ ചെയ്യുന്നത് എന്റെ മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്റെ മക്കളെ നല്ലൊരു ജീവിതം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ.